ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് നേന്ത്രപ്പഴവും ഗോതമ്പ് പൊടിയും വെല്ലം, കുറച്ച് കടല, നിലക്കടല, കുറച്ച് ഏലക്കായന്റെ പൊടി, കുറച്ച് എള്ള്, ഗോതമ്പ് പൊടി ഇതാ. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ടുള്ള ഒരു കിടിലം ഐറ്റമാണ്. നമുക്ക് ചായക്ക് കടിക്കാനുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് രണ്ട് നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലോണം അടിച്ചെടുത്തിട്ട് കൊണ്ടുവരണം. മിക്സീന്റെ ജാറിലേക്ക് നമുക്കതിനെ മുറിച്ചിട്ട് കൊടുക്കാം. പഴം മിക്സീന്റെ ജാറിലേക്ക് മുറിച്ചിടുന്നുണ്ട്. നല്ലോണം പഴുത്ത പഴം എടുക്കണം, എന്നാൽ പിന്നെ നല്ല അടിപൊളിയായിട്ട് വേഗം അരഞ്ഞ് കിട്ടിക്കോളുമല്ലോ. എന്നിട്ട് വെല്ലമാണ് ഞാൻ ചേർക്കുന്നത്. ഇതിന്റെ കൂടെ ലേശം ഒന്ന് പഞ്ചസാര ചേർക്കുന്നുണ്ട്, അധികമില്ല. ഒന്നിത് നല്ല അടിപൊളിയായിട്ടൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം, ഒരുപാട് ചേർക്കുന്നില്ല. അപ്പം ഞാനിത് മുറിച്ചിട്ട് കഴിഞ്ഞിട്ട് ഇത് അരച്ചെടുത്തിട്ട് വരട്ടെ. എന്നിട്ട് ആവശ്യത്തിന് ഗോതമ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നോക്കിയിട്ട് വേണ്ടിക്കൽ മാത്രമേ നമ്മൾ റവ അതിൽ ചേർക്കുന്നുള്ളൂ. വെള്ളങ്ങ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ലേ, ഇതിൽ മാത്രം ചേർത്തിട്ടാണ് ആക്കുന്നത്. ഇതാ ഒരു സ്പൂണ് മാത്രമാണ് പഞ്ചസാര ചേർക്കുന്നത്, കണ്ട, വേറെ പഞ്ചസാരയും ചേർക്കുന്നില്ല, ബാക്കി വെല്ലമാണ്. അപ്പോൾ ഇതാ പഴം നല്ല വൃത്തിയിൽ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ കണ്ട, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്കാണ് ഗോതമ്പത്തിന്റെ പൊടി നമുക്കിനി ഇട്ട് കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കണ്ടത്. അപ്പോൾ ഇതാ എടുത്ത് വെച്ച വെല്ലം എടുത്ത് ഇതിന്റെ അകത്ത് ഇടുന്നുണ്ടേ. വെല്ലം ഇട്ടിട്ടുണ്ട്. നിലക്കടല ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇടുന്നുണ്ട്. എല്ലാം കൂടി നമുക്ക് ഗോതമ്പ് പൊടി ഇട്ടിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഗൈസ്, ഇതിലേക്ക് വേണ്ടുന്ന എള്ള് ഞാൻ ഇടുന്നുണ്ടേ. കുറച്ചെള്ള്, ഒരുപാടൊന്നും ഇടുന്നില്ല, എല്ലാം കുറേശ്ശെ. മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളുപ്പ്.
ഓക്കെ, അപ്പം ഇനി എനിക്ക് ഗോതമ്പ് പൊടി ഇടണം. ഞാൻ ഗോതമ്പ് പൊടി ഇതാ ഇതിലേക്ക് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൊത്തം മിക്സാക്കുന്നതാണേ. കുറച്ചിട്ട് കൊടുത്തു. അപ്പം ഞാൻ നോക്കട്ടെ, പോരെങ്കിൽ നമുക്ക് ഇടാം. അപ്പം ഞാനിതൊന്ന് കുഴച്ച് നോക്കട്ടെ, ആവശ്യത്തിന് ഉണ്ടോ എന്ന്. ഇല്ലെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടി വരും. കുറച്ചുകൂടി പൊടി ഏതായാലും ഇടണം, ഇത് പോരാ, കുറച്ചുകൂടി വേണം, ലേശം കൂടി വേണം, എന്നാൽ മാത്രമേ റെഡിയാവൂ. ലേശം, ഒരുപാട് വേണ്ട, കുറച്ചും കൂടി. ഇതെല്ലാം കൂടി നല്ല അടിപൊളിയായിട്ട് മിക്സാക്കിയിട്ട് നമുക്ക് എണ്ണയിൽ വറുത്ത് കോരി എടുക്കാം. നല്ല അടിപൊളി സ്നാക്സാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളേ. ഇതിൽ അണ്ടിപ്പരിപ്പോ അങ്ങനെ എന്തെങ്കിലും മേടിക്കില്ല നിങ്ങൾക്കിടാം. എൻ്റെ കയ്യിൽ ഇപ്പം അണ്ടിപ്പരിപ്പില്ല, തീർന്നു പോയി, എല്ലാം എടുത്തിട്ട് തീർന്നു പോയി. പിന്നെ ഈത്തപ്പഴം വേണ്ടിക്കലുണ്ടെങ്കിൽ ഇടാം. അതെല്ലാം നമുക്കിങ്ങനെ കോരിയെടുക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഈത്തപ്പഴം ഉണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട് ഇവിടെ, ബാക്കിയുണ്ടോയെന്ന് അത് നോക്കിയിട്ട് ഉണ്ടെങ്കിൽ ഞാൻ ലേശം ചേർക്കാം. ഈത്തപ്പഴം വേണമെന്നില്ല ശരിക്കും പറഞ്ഞാൽ, പഴം ചേർത്തിനല്ലോ ഉണ്ട്. പിന്നെ കടലയുണ്ട്, അതുകൊണ്ട് ഇതിലിനിയിപ്പോൾ ഈത്തപ്പഴമൊന്നും ഇടണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും മതി. ഇതാ അപ്പം കൂട്ടിപ്പം റെഡി ആയിട്ടുണ്ട്, കണ്ടല്ലോ. ഇതാ ഇങ്ങനെ നുള്ളിയിട്ട്, ഇതാ ഇങ്ങനെ നുള്ളിയിട്ട് ഇടുകയാണ് വേണ്ടത് നമ്മൾ. അടിപൊളിയായിട്ട് കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പരിപാടി. വേഗം കഴിയും. ചായ അപ്പുറത്തുനിന്ന് പതക്കുമ്പോഴത്തേക്ക് നമ്മളെ ഈ പരിപാടി ഇവിടെ റെഡിയാവും. അത്രക്ക് പെട്ടെന്ന് പറ്റുന്ന പരിപാടിയാണ്, ഒന്നും പറയാനില്ല ഇതിന്. അപ്പം ഞാനെന്നാൽ എണ്ണ അടുപ്പത്ത് വെക്കട്ടെ ചീനച്ചട്ടിയിൽ. അപ്പം നമ്മളെ ഈ കൂട്ടിനൊന്ന് രുചി കൂട്ടാൻ എൻ്റെ കൈക്ക് ഞാൻ ലേശം ഒരു നെയ്യാക്കിയിട്ട് ഒന്ന് ഇവിടെ കുഴക്കുന്നുണ്ട്. ഇതാ ഒന്ന് രുചി കൂട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്, ഒരുപാടൊന്നും ആക്കുന്നില്ല. ഒന്ന് അപ്പം നല്ല കണ്ടീഷനായിട്ട് ഈ കൂട്ടിങ്ങനെ കിട്ടും, നമുക്ക് ഉരുട്ടിയെടുത്തിട്ട് ഇടാനുള്ള ഇതാവും കണ്ടോ. ഇതാ അതിന് വേണ്ടിയിട്ടാക്കിയതാണത്. അപ്പം നല്ലൊരു രുചി ഉണ്ടാവും. അത് നെയ്യിൻ്റെയും കൂടി ഒരു രുചി ഇതിൽ വന്നു കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഒരുപാട് നെയ്യൊന്നും ഒഴിച്ചിട്ടില്ലേ, ഒരു ലേശം ഒന്ന് നമുക്ക് ഉരുട്ടിയെടുക്കാനുള്ള ആ ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഗ്യാസ് കത്തിച്ചിട്ട് ചീനിച്ചട്ടി അടുപ്പത്ത് വെക്കാം. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ് വെക്കുന്നത്, ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി.
അപ്പോൾ ചീനച്ചട്ടി കാഞ്ഞ് ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ കാഞ്ഞതിൻ്റെ ശേഷം നമുക്ക് കുഞ്ഞി കുഞ്ഞി ഉരുളകളാക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ കാഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിൽ നിന്ന് കുറേശ്ശെ നുള്ളിയിട്ട് ഇങ്ങോട്ട് ഇടുന്നുണ്ടേ, എണ്ണയിലേക്ക് ഇടുന്നുണ്ടേ. ഇതാ ഉരുട്ടിയിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ പൊന്തി വരും. ഇപ്പോൾ വേറെ നമ്മളിതിൽ ഈസ്റ്റോ അല്ലെ വേറെ എന്തെങ്കിലും ഒന്നും ചേർത്തിട്ടില്ല, ഇത് മാത്രം. പിന്നെ നമുക്കിതിങ്ങനെ വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. തീ കുറച്ച് വെക്കാം, അധികം കൂട്ടി വെക്കുന്നില്ല ഞാൻ, കരിഞ്ഞു പോണ്ട. മറിച്ചിട്ട് മറിച്ചിട്ട് കൊണ്ടേ. ഓക്കെ, ഇതാ. അപ്പം എല്ലായിടും ആവട്ടെ, നല്ല അടിപൊളിയായിട്ട് കിട്ടട്ടെ. അപ്പോൾ ഇത് ആദ്യത്തെ ഒരു ട്രിപ്പായിട്ടുണ്ട്. ഇനി ഞാൻ അടുത്ത ഇട്ട് കൊടുക്കട്ടെ. ഇതേപോലെ തന്നെ കണ്ട ഉരുണ്ട് വീഴുന്ന എണ്ണയിലേക്ക് തന്നെ വീഴല്ല. അപ്പം ഇനി അടുത്ത നമുക്കിതേപോലെ തന്നെ ഉരുട്ടിയിട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടാണ് ഞാനിടുന്ന, അധികം വണ്ണത്തിലൊന്നുമില്ല. വണ്ണത്തിൽ വേണ്ട കൂട്ടർക്ക് വണ്ണത്തിലിടാം. ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു ഇതിലിടുന്നതാണിത്, അങ്ങനെയൊന്നുമില്ല ഇത്. അപ്പം ഇനി എല്ലാം ആയിട്ട് കാണിക്കാം. അപ്പം ഇതാ ഗൈസ്, എല്ലാം ചുട്ട് കഴിഞ്ഞ് അപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കുന്നതാണ്.
പ്ലേറ്റിലേക്ക് ഇടട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത്രയാണ് ഞാൻ ആ എടുത്തതിന് കിട്ടിയിട്ടുള്ളത്. കണ്ട, നല്ല ചൂടുണ്ട്, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എനിക്ക്. ഒന്ന് കാണിച്ചു തരാം നിങ്ങളാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി സാധനമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചായ വെച്ച് കഴിഞ്ഞിട്ട് വേഗം ഒരു കടിയാക്കണം എന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണ്. കുറച്ച് ഗോതമ്പ് പൊടിയും നേന്ത്രപ്പഴവും ഉണ്ടെങ്കിൽ ഇതാന്ന് പറയുമ്പോഴത്തേക്ക് പരിപാടി നടക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനോ ഗൈസ് എൻ്റെ ഈ സ്നാക്സ്? സൂപ്പറാണ് കേട്ടാ, അടിപൊളി. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.